ഹലോ എവ്രി വൺ, എല്ലാവരും അബാക്കസിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മളുടെ അബാക്കസിൻ്റെ ഫിഫ്ത്ത് ക്ലാസ്സാണിത്. എല്ലാവരും പാർട്ട് വണ്ണും പാർട്ട് ടൂവും പാർട്ട് ത്രീയും പാർട്ട് ഫോറൊക്കെ പഠിച്ചോ? അതൊക്കെ മനസ്സിലാക്കിയാലേ നമുക്ക് ഈ പാർട്ട് ഫൈവ് മനസ്സിലാവൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എന്താണ്? എന്താണ് പഠിച്ചത്? അബാക്കസിൽ വൺ ഡിജിറ്റ് വാല്യൂസിനെ എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം എല്ലാവരും പഠിച്ചല്ലോ അല്ലേ? നിങ്ങൾക്ക് ഈ അബാക്കസ് എന്ന് പറയുന്ന ടൂള് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. യൂട്യൂബിലൂടെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് വാങ്ങിയാൽ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ അബാക്കസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രാക്ടീസിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. കൺസെപ്റ്റൊക്കെ പഠിച്ചെടുക്കാൻ നമുക്ക് ഈ വീഡിയോസ് മതിയാകും. അത് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കറക്റ്റ് പ്രാക്ടീസ് നമുക്കിതിന് അത്യാവശ്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോഴ്സുകൾ വയ്ക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ ഫീ ഫോർ ഫിഫ്റ്റിയും മന്ത്ലി ഫീസ് ഇപ്പോൾ ത്രീ ഹൺഡ്രഡ് മാത്രമാണുള്ളത്. അപ്പോൾ ആ പ്രാക്ടീസിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാർട്ട് ഫോറിൽ പഠിച്ചത് എന്ന് പറഞ്ഞാൽ അബാക്കസിൽ എങ്ങനെ വൺ ഡിജിറ്റ് വാല്യൂസിനെ റെപ്രസെൻറ്റ് ചെയ്യാം എന്നുള്ളതായിരുന്നു. അതായത് six zero one two three four five six seven eight nine വരെ അല്ലേ? എല്ലാവരും ഇത് പഠിച്ചു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇനി ഇന്ന് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ അബാക്കസിൽ ചെയ്യുന്ന ഈ values, അതായത് അബാക്കസിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന values നമ്മൾ എങ്ങനെയാണ് നോട്ട്ബുക്കിലേക്ക് വരച്ചെടുക്കുക, നമ്മൾ എങ്ങനെയാണ് ഒരു പേപ്പറിലേക്ക് ഈ വാല്യൂസിനെ വരയ്ക്കുക എന്നുള്ളത്. ഈ അബാക്കസിൻ്റെ ഫുൾ പാർട്ടൊന്നും നമ്മൾ വരയ്ക്കേണ്ട. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ കുറച്ച് പാർട്ട്, അതായത് നമ്മുടെ യൂണിറ്റ് റോഡും അതുപോലെ തന്നെ വാല്യൂ ബാറും മാത്രം മതിയാവും. അതെങ്ങനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്.
Value zero value zero represent ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു യൂണിറ്റ് റോഡ് കൺസിഡർ ചെയ്യാം. ഇതാണ് നമ്മുടെ വാല്യൂ ബാർ. അപ്പോൾ അതിനകത്തൊരൊറ്റ ബീഡും നമ്മുടെ വാല്യൂ ബാറിൽ ടച്ച് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ വാല്യൂ എന്താണ്? സീറോ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ കാണുന്ന സിമ്പൽ എന്താണ്? അതായത് ഒരൊറ്റ ബീഡുമില്ല. അപ്പോൾ അതിൻ്റെ വാല്യൂ എന്താണ്? സീറോ ആണ്. അപ്പോൾ സീറോ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നമ്മൾ വാല്യൂ ബാറും അതുപോലെ തന്നെ എന്തും നമ്മുടെ യൂണിറ്റ് റോഡും വരച്ചാൽ മതി. ബീഡ്സ് ഒന്നും വരയ്ക്കേണ്ട. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വൺ റെപ്രസെൻ്റ് ചെയ്യാൻ പോവുകയാണ്. വൺ ആവുമ്പോൾ നമുക്കറിയാം എത്ര ബീഡ് ടച്ച് ചെയ്യണം. ലോവർ ബീഡിൽ വൺ ബീഡ് എവിടെ ടച്ച് ചെയ്യണം? വാല്യൂ ബാറിൽ ടച്ച് ചെയ്തിരിക്കണം. അപ്പോൾ ആ ടച്ച് ചെയ്യുന്ന ബീഡ്സ് മാത്രമേ നമ്മൾ ഇതിനകത്ത് വരയ്ക്കുള്ളൂ. ഓക്കെ, അപ്പോൾ വൺ എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം? ഇതാണ് വാല്യൂ വൺ, വാല്യൂ വൺ. ഇനി നെക്സ്റ്റ് വൺ നമുക്ക് എന്ത് ചെയ്യണം? വാല്യൂ ടു റെപ്രസെൻ്റ് ചെയ്യണം. വാല്യൂ ടു ആകുമ്പോൾ നമുക്കറിയാം യൂണിറ്റ് റോഡിൽ ലോവർ ബീഡിൽ എത്ര ബീഡ് വേണം? രണ്ട് ബീഡ് വേണം അല്ലേ? അപ്പോൾ എങ്ങനെ ടു റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റും? One two. അപ്പോൾ ഇതാണ് എന്ത്? ടുവിൻ്റെ representation. Okay, next one three ആവുമ്പോഴോ lower ബീഡിൽ three beads വേണം. ഇതാണ് നമ്മളുടെ ത്രീയുടെ റെപ്രസെൻറ്റേഷൻ. ഇനി നെക്സ്റ്റ് വൺ ഏതായിരിക്കും? ഫോർ ആണ്. ഫോർ ആവുമ്പോൾ ലോവർ ബീഡിൽ എത്ര എണ്ണം വേണം? ഫോർ ബീഡ്സ് വേണം. ഇതാണ് ഫോറിൻ്റെ റെപ്രസെൻറ്റേഷൻ. ഫൈവിനാണെങ്കിലോ? ഫൈവിനാണെങ്കിൽ നമുക്ക് ഒരു അപ്പർ ബീഡാണ് വരയ്ക്കേണ്ടത്. ഇതാണ് നമ്മളുടെ ഫൈവിൻ്റെ റെപ്രസെൻറ്റേഷൻ. ഇനി സിക്സ് ആകുമ്പോഴോ അപ്പർ ബീഡിൽ വൺ ബീഡും ലോവർ ബീഡിൽ വൺ ബീഡും ആകുമ്പോഴാണ് സിക്സ് വരിക. ഇതാണ് നമ്മളുടെ നമ്പർ സിക്സ്. സെവൻ ആണെങ്കിലോ അപ്പർ ബീഡിൽ വൺ, ലോവർ ബീഡിൽ ടു. ഇതാണ് സെവൻ. എയ്റ്റ് ആണെങ്കിൽ upper bead one, lower bead three. ഇതാണ് നമ്പർ എയ്റ്റിൻ്റെ റെപ്രസെൻറ്റേഷൻ. നയൻ ആണെങ്കിലോ upper bead one, lower bead four. ഇതാണ് നമ്പർ നയൻ്റെ റെപ്രസെൻറ്റേഷൻ. ക്വസ്റ്റ്യൻ നമ്പർ എ ശ്രദ്ധിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ എയിൽ ലോവർ ബീഡ്സ് രണ്ട് ബീഡ്സ് ആണുള്ളത്, വൺ ടു. അതുകൊണ്ട് ഈ അബാക്കസിൽ കാണിച്ചിരിക്കുന്ന വാല്യൂ എത്രയാണ്? ടു ആണ്. ക്വസ്റ്റ്യൻ നമ്പർ ബിയിലാണെങ്കിലോ അപ്പർ ബീഡ് വണ്ണും ലോവർ ബീഡ് ടൂവും. Five six seven. Value is seven. Question number C, lower bead four. അപ്പോൾ വാല്യൂ എത്ര വരും? One two three four. Next question, lower bead only one bead അല്ലേ? അപ്പോൾ എത്രയായിരിക്കും വാല്യൂ വരിക? വൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇ. ഇയിലാവുമ്പോൾ അപ്പർ ബീഡ് ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. അപ്പർ ബീഡിൻ്റെ വാല്യൂ എത്രയാണ്? നമ്മുടെ യൂണിറ്റ് റോഡിലെ അപ്പർ ബീഡിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഫൈവ് ആണ്. അപ്പോൾ അതെന്താണ്? വാല്യൂ ഫൈവിനെയാണ് കാണിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ എഫ് ആവുമ്പോഴോ upper bead one, lower bead three, five six seven eight. Value എത്രയാണ്? Five six seven eight. Upper ബീഡിൻ്റെ value five ആണ്, ലോവർ ബീഡിൻ്റെ എല്ലാം വാല്യൂ വൺ ആണ്. ഇതേ രീതിയിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.